സിനിമാ ലോകത്തെ പുതുപുത്തൻ വിശേഷങ്ങൾ ആദ്യമേ അറിയുവാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തൊരു ബെൽ ബട്ടൺ കൂടി കാണാം, അതുകൂടെ ക്ലിക്ക് ചെയ്തു വെച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തും. മെഗാസ്റ്റാർ Mammootty യുടെ madhuraraja തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി മുന്നേറുകയാണ്. 9 വർഷങ്ങൾക്ക് മുമ്പ് വൈശാഖും Mammootty യും ചേർന്നണിയിച്ചൊരുക്കിയ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായി തന്നെ എത്തിയ ചിത്രം കൂടിയാണ് ഈ madhuraraja. ഇപ്പോഴിതാ ഇരുവരും ഒരിക്കൽ കൂടി ഒന്നിക്കുന്നു എന്ന വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അതും madhuraraja യുടെ മൂന്നാം പാർട്ടുമായി. മിനിസ്റ്റർ രാജ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തെക്കുറിച്ചുള്ള വാർത്ത madhuraraja യുടെ അവസാന ടൈറ്റിൽ കാർഡിൽ കൂടിയാണ് ആദ്യം സൂചിപ്പിച്ചത്. Vaisakh, ഉദയകൃഷ്ണ, Mammootty, പീറ്റർ ഹെയ്ൻ എന്നീ ടീം തന്നെയാണ് ഈ മൂന്നാം പാർട്ടും ഒരുക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചിത്രം ആദ്യ ദിനം ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തത് ഏകദേശം 9.12 കോടിയോളം രൂപയാണ്. ചിത്രത്തിലെ Mammootty യുടെ ആക്ഷൻ രംഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഏറെ പ്രശംസകൾ വാരിക്കൂട്ടിയിരിക്കുകയാണ്. ഈ ചിത്രത്തിലേതുപോലെയുള്ള മമ്മൂക്കയുടെ അനായാസമായുള്ള ആക്ഷൻ രംഗങ്ങൾ മറ്റൊരു ചിത്രത്തിലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് അതിനുള്ള കാരണം. അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇതിൽ മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നത്. ഇക്കയുടെ മാസ് പ്രകടനങ്ങൾക്കൊപ്പം ഗോപി സുന്ദറിന്റെ ബീജിയം കൂടിയായപ്പോൾ അക്ഷരാർത്ഥത്തിൽ തിയേറ്ററുകൾ പൂരപ്പറമ്പായി മാറുകയായിരുന്നു. എന്തായാലും പോക്കിരി രാജയേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന ചിത്രമായി madhuraraja യെ മാറ്റാൻ വൈശാഖിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, ഇനി വരാൻ പോകുന്ന മിനിസ്റ്റർ രാജ അത് മരണമാസായിരിക്കും. ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക.
I know, I know, I know that you like it like that. I wear designer, check the name on the tag. White fox fur on my jacket. Excuse me.